സാർ, അപ്പോൾ ഈ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് പറയുമോ?
നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ ജർമ്മനിയിലേക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പം നമുക്കൊരു A2 ലെവലെങ്കിലും ലാംഗ്വേജ് വേണമെന്ന് ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ ജർമ്മൻ ടോട്ട് പ്രോഗ്രാമിന് പോകണമെങ്കിൽ B2 level language വേണമെന്ന് പറഞ്ഞു. ഓസ് ബിൽഡിങ്ങിനാണെങ്കിൽ B2 level language അല്ലെങ്കിൽ B1 level language വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയെല്ലാം പറയുമ്പോൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ വേണം. അപ്പോൾ നമുക്കില്ല ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ വളരെ കൃത്യമായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു എന്നുള്ളതിനെ തെളിയിക്കുന്നതാണ് ജർമ്മൻ ലാംഗ്വേജിലുള്ള ഒരു പരീക്ഷ പാസ്സായി എന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ വിബ്ജിയോറിൻ്റെ കൊട്ടിയൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിലും അതുപോലെ ബാംഗ്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിലും കാസർഗോഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും അതുപോലെ കാഞ്ഞിരപ്പള്ളിയിലും നമുക്ക് എന്തുണ്ട്, നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് പ്രോഗ്രാമുണ്ട്. പക്ഷേ ഈ ജർമ്മൻ ലാംഗ്വേജ് പ്രോഗ്രാം എന്നുള്ളത് പഠിക്കുന്നത് നോർമലി 4 ലെവലുകളിലായിട്ടാണ് പഠിക്കുക. അതിനാണ് A1, A2, B1, B2 എന്നുള്ള 4 ലെവലുകളായിട്ടാണ് പഠിക്കുക. പക്ഷേ ഈ 4 ലെവലുകളുടെയും സർട്ടിഫിക്കറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ B2 submit ചെയ്യേണ്ട കുട്ടി B2-ൻ്റെ മാത്രം സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി അവിടെ. അപ്പം നമ്മുടെ മനസ്സിൽ ചോദ്യം വരും, പിന്നെ ഞാൻ എന്തിനാണ് A1 പഠിക്കുന്നത് ഏറ്റവും? കാരണം കുറച്ച് കാലം മുൻപ് വരെ ഇപ്പോൾ ഗൊയ്ഥെ സിസ്റ്റത്തിലാണെങ്കിൽ നിങ്ങൾ A2 പാസ്സാകണമെങ്കിൽ A1-ന്റെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതുണ്ടെന്ന് വെച്ചാൽ മാത്രമേ A2 പഠിപ്പിക്കുകയുള്ളൂ, അത് കഴിഞ്ഞിട്ട് B1 പഠിപ്പിക്കുകയുള്ളൂ, അങ്ങനെ ആയിരുന്നു. ഇപ്പം അങ്ങനെ സിസ്റ്റമൊന്നുമില്ല. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് B2 exam എഴുതാം. അപ്പം ജർമ്മൻ ലാംഗ്വേജിൽ ഈ കോമൺ യൂറോപ്യൻ ഫ്രെയിംവർക്ക് എന്ന് പറയും, CFR എന്ന് പറയും. ഈ കോമൺ യൂറോപ്യൻ ഫ്രെയിംവർക്ക് അനുസരിച്ച് ലാംഗ്വേജ് പഠനത്തിൽ ഒരാളുടെ എഫിഷ്യൻസി 4 സ്കില്ലുകളിൽ സ്പീക്കിംഗ്, റൈറ്റിംഗ്, റീഡിംഗ്, ലിസ്ണിംഗ് എന്നുള്ളത് പറയും. ഈ 4 സ്കില്ലുകളിൽ അസസ് ചെയ്യുന്നതിന് ലെവലുകളെ തിരിച്ചിട്ടുള്ളത് A1, A2, B1, B2, C1, C2 എന്നുള്ള രീതിയിലാണ്. അപ്പം നമുക്കിത് മനസ്സിലാകാവുന്ന രീതിയിൽ നമ്മൾ വെച്ചാൽ A1, A2 എന്ന് പറഞ്ഞാൽ പ്രൈമറി സ്കൂൾ ലെവലിലുള്ള ലാംഗ്വേജ് എന്നാണ് അർത്ഥം. B1 എന്ന് പറഞ്ഞാൽ, B2 എന്ന് പറഞ്ഞാൽ secondary and higher secondary level language എന്നർത്ഥം. C1, C2 എന്ന് പറഞ്ഞാൽ ഡിഗ്രി ആൻഡ് PG level എന്നർത്ഥം എന്ന് മനസ്സിലാക്കുക, എളുപ്പത്തിന് മനസ്സിലാക്കാൻ എളുപ്പത്തിനാണ്. അപ്പം ജർമ്മനിയിലുള്ള ഒരു കുട്ടിയുടെ, ഈ ഞാൻ പറഞ്ഞ പ്രൈമറി സ്കൂളിലുള്ള ലെവലിലുള്ള ഒരു കുട്ടിയുടെ, നമുക്കറിയാലോ പ്രൈമറി ലെവലിലുള്ളൊരു കുട്ടിയുടെ ലാംഗ്വേജ് ആണ് A1 and A2. ഒരു high school to higher secondary ലെവലിലുള്ള കുട്ടിയുടെ ലെവലാണ് B1 and B2. College ലെവലിൽ ഡിഗ്രി PG ലെവലിലൊരു കുട്ടിയുടെ ലാംഗ്വേജ് ആണ് C1 and C2 എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ഹയർ സെക്കൻഡറി വരെയുള്ളൊരു കുട്ടി, നമുക്ക് IELTSലും അങ്ങനെ തന്നെയാണ്. ഒരു ഇംഗ്ലീഷുകാരനായിട്ടുള്ള കുട്ടിയുടെ ഒരു ഹൈസ്കൂൾ ഒരു ഹയർ സെക്കൻഡറി ലെവലിലുള്ള കുട്ടിയുടെ ലാംഗ്വേജിനെയാണ് നമ്മൾ 7 ബാൻഡിൽ വരെ എത്തുക എന്ന് പറയുക, 6.5 to 7 എന്ന് പറയുക. അപ്പോൾ അങ്ങനെയാണ് അതിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു ഹയർ സെക്കൻഡറി കുട്ടിയുടെ ലെവലിലുള്ള ലാംഗ്വേജ് ആണ് നോർമലി ഒരു നേഴ്സിന് വേണ്ടു എന്നർത്ഥം. അപ്പോൾ അയാൾക്ക് മാനേജ് ചെയ്യാം, പിന്നെ അയാൾക്ക് ഇമ്പ്രൂവ് ചെയ്യാം. അപ്പോൾ ഇതിന് പഠിക്കുന്നതിൻ്റെ പ്രോസസ്സ് നമുക്ക് A1 തൊട്ട് പഠിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഡയറക്റ്റായിട്ടൊരു B2 ലെവലിൽ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ അതിനനുസരിച്ചുള്ള വൊക്കാബുലറി നമുക്കില്ല, അതിനനുസരിച്ചുള്ള ഒരു ഗ്രമാറ്റിക് ബേസ് നമുക്കില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഒരു കുട്ടിയെ ലാംഗ്വേജ് തുടക്കം തൊട്ട് പഠിപ്പിക്കണമല്ലോ, അക്ഷരം തൊട്ട് പഠിപ്പിക്കണമല്ലോ. അപ്പോൾ ആ ആളെ അക്ഷരം തൊട്ട് ബേസിക് ആയിട്ടുള്ള പ്രൊനൗൺസിയേഷൻ തൊട്ട് ഏറ്റവും ഫൗണ്ടേഷണൽ ഗ്രാമർ തൊട്ട് ഇങ്ങനെ പഠിപ്പിക്കുന്ന സിസ്റ്റമാണ് A1, A2, B1, B2 എന്ന് പറയാം. അപ്പോൾ ഒരു A1 complete ചെയ്തൊരു കുട്ടിയോട് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സിമ്പിൾ സെൻറ്റൻസ്, ഇപ്പം എൻ്റെ പേരെന്താണ് എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ നിനക്ക് സുഖമാണോ എന്ന് പറയാനുള്ള ഒരു ലാംഗ്വേജാണ് പഠിപ്പിക്കുക. അത് പഠിപ്പിച്ച് അതിൻ്റെ വാക്കുകളെ മാറ്റാനും വ്യത്യസ്തമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാനും ഗ്രമാറ്റിക്കൽ സ്ട്രക്ചർ വേരിയേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പഠിപ്പിക്കുന്നതാണ് B1, B2 ലെവലിലൊക്കെ വരിക. അപ്പോൾ ഇത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം അത് മനസ്സിലാക്കണമെങ്കിൽ ബേസ് പഠിപ്പിക്കണമല്ലോ. അതുകൊണ്ടാണ് A1 പഠിച്ച് A2 പഠിച്ച് പിന്നെ B1 പഠിച്ച് B2 പഠിക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ശരിക്കും പരീക്ഷ എഴുതുമ്പം നിങ്ങൾക്ക് ഈ ഓരോ ലെവലിലെയും വേണമെങ്കിൽ പരീക്ഷ എഴുതി പോകാം. പക്ഷേ ഈ ഓരോ ലെവലിലെയും പരീക്ഷ എഴുതി പോയാലുള്ളൊരു പ്രശ്നം എന്താണ്? നമുക്ക് ഈ എല്ലാ ലെവലിലും പരീക്ഷാ ഫീസ് അടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പം A1 ലെവലിന് തന്നെ ഒരു 9,200 രൂപ, A2-ന് വരുമ്പോൾ ഒരു 10,200 രൂപ, വീണ്ടും B1 വരുമ്പോഴത്തേക്ക് ഒരു 18,000 19,000 രൂപയുടെ അടുത്ത് വരും. പിന്നെ B2 വരുമ്പോഴത്തേക്ക് അത് 25,000 രൂപയുടെ അടുത്ത് വരും. അപ്പോൾ 23,000 24,000 രൂപയുടെ അടുത്ത് വരും. അപ്പോൾ നമുക്ക് ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ ഒരു 60,000 രൂപ എക്സാം ഫീ തന്നെ നമുക്ക് വരും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ സാധാരണ സ്റ്റുഡൻസിനോട് പറയുക, നിങ്ങൾ A1 വൃത്തിയായിട്ട് പഠിക്കുക, അത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള പരീക്ഷയിടും. A2 അങ്ങനെ തന്നെ പഠിക്കുക, B1 അങ്ങനെ തന്നെ പഠിക്കുക, B2 submit ചെയ്യേണ്ട കുട്ടി, എന്നിട്ട് B2 മാത്രം മെയിൻ എക്സാം എഴുതുക. അപ്പോൾ ഈ അങ്ങനെ എഴുതുമ്പോൾ നമ്മൾ ആകെ അതിനുള്ളൊരു 25,000 രൂപയുടെ അടുത്ത് പരീക്ഷാ ഫീസ് കണ്ടാൽ മതി, പിന്നെ കോഴ്സ് ഫീയും കൂടി മാത്രം കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഒത്തിരി ചിലവ് കുറയ്ക്കാം, പക്ഷേ നമ്മൾ ആ ലെവൽ അച്ചീവ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തണം. ഇതാണ് ഒന്നാമത്തെ കാര്യം.
ജർമ്മൻ്റെ എക്സാം ആരൊക്കെയാണ് നടത്തുന്നത്, എങ്ങനെയൊക്കെയാണ്?
നമുക്ക് ജർമ്മൻ പരീക്ഷ നടത്തുന്നത് പ്രധാനമായിട്ടും 3 ബോഡികളാണ് ഇപ്പം നടത്തുക. പണ്ട് നമുക്കിങ്ങനെ ഈ 3 ബോഡികൾ മാത്രമല്ല, അവിടെയുള്ള ഒരു ജർമ്മൻ ലാംഗ്വേജ് സ്കൂളിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അത് സബ്മിറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഇൻ്റർനാഷണൽ അക്സെപ്റ്റൻസ് വെച്ച് 3 ബോഡികളാണ് ചെയ്യുക. അപ്പോൾ ഒരു ഇൻഡോ കൊളാബറേഷനിലൊക്കെ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള ഒരെണ്ണമാണ് ഗൊയ്ത്തെ എന്നുള്ള സിസ്റ്റം. അത് മാക്സ് മുള്ളർ എന്നുള്ളൊരു ഒരു ആദ്യത്തെ ഒരു സംവിധാനത്തിലൂടെ വന്ന് ഇന്ത്യയിൽ മുഴുവൻ പോപ്പുലറായിട്ടുള്ള ഒരു എക്സാം ബോഡിയാണ് ആര് ഈ ഗൊയ്ത്തെ എന്നുള്ള സിസ്റ്റം. ഈ എഡ്യൂക്കേഷനിൽ നമ്മൾ ഈ എക്സാം ബോഡി എന്ന് പറഞ്ഞാൽ IELTSലൊക്കെയാണ് IDP, അത് പണ്ട് ബ്രിട്ടീഷ് കൗൺസിൽ ഉണ്ടായിരുന്നു. പിന്നെ PT, Pearson test of English എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിലുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ നമുക്ക് ടോഫിൾ ഉണ്ട്, ETS എന്നുള്ളതിൻ്റെ ബോഡി, ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളൊക്കെ ഇത് IELTS training എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ കേട്ടിട്ടുള്ളൂവെങ്കിലും ഇതിൻ്റെ പുറകിൽ ഈ ഒരു എക്സാം നടത്തുമ്പോൾ അതിനൊരു കോമൺ യൂറോപ്യൻ ഫ്രെയിംവർക്ക് അനുസരിച്ച് ഒരാളുടെ എല്ലാ സ്കില്ലുകളും സർട്ടിഫൈ ചെയ്യുവാണ്. എന്നുവെച്ചാൽ ഇയാളുടെ സ്പീക്കിങ്ങും റൈറ്റിങ്ങും ലിസണിങ്ങും റീഡിങ്ങും കേട്ടത് വെച്ചിട്ട് ഇയാൾക്ക് ഇന്ന രാജ്യത്തോട്ട് പോകുമ്പോൾ അവിടുത്തെ ലാംഗ്വേജിൽ ഞങ്ങൾ ഈ സർട്ടിഫൈ ചെയ്യുന്ന ലാംഗ്വേജ് ഉണ്ട് എന്നതിന് ഞങ്ങൾ സാക്ഷികളാണ് എന്ന് പറയുന്നതാണെന്ത് ഈ എക്സാം നടത്തുന്ന ബോഡി. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ടൊരു ഫ്രെയിം വർക്ക് ക്രിയേറ്റ് ചെയ്ത് ഇൻ്റർനാഷണൽ അക്രഡിഷൻ വാങ്ങണം ആദ്യം. ആ അക്രഡിഷൻ നടത്തി അവരതിൽ കുറേ ക്രൈറ്റീരിയ ക്രിയേറ്റ് ചെയ്ത് അതിലുള്ള എക്സാമിനേഴ്സിന് ട്രെയിനിങ് കൊടുത്ത് എക്സാം മെറ്റീരിയലൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരെയാണ് എക്സാം ബോഡി എന്ന് വിളിക്കുക. അങ്ങനെ ജർമ്മനിയിലേക്ക് പോകുന്നുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള മൂന്ന് സംവിധാനങ്ങളാണ് ഗൊയ്ഥെ, ടെൽക്ക്, OSD. ഗൊയ്ഥെ എന്നുള്ളത് ജർമ്മനിയുടെ തന്നെയുള്ള ഒറിജിനൽ ഒരു എക്സാമിനേഷൻ ബോഡിയാണ്. അവർ ഇന്ത്യയിലൊക്കെ പോപ്പുലർ ആണെന്നുള്ളതാണ്. OSD എന്നുള്ളത് ശരിക്കും ഓസ്ട്രിയ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ ബോഡിയാണ് എന്ന് പറഞ്ഞിട്ട് ഓസ്ട്രിയയിലേക്ക് മാത്രമെന്നല്ല അതിൻ്റെ അർത്ഥം, ഓസ്ട്രിയ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ ബോഡിയാണ്. അതുപോലെ ടെൽക്ക് ഒരു ഇന്റർനാഷണൽ ബോഡിയാണ്. ടെൽക്ക് ജർമ്മൻ്റെ മാത്രമല്ല, ഫ്രഞ്ചിൻ്റെയും അപ്പം അങ്ങനെ നിരവധി ഭാഷകളുടെ സർട്ടിഫിക്കേഷൻ നടത്തുന്ന ഒരു ബോഡിയാണ് ടെൽക്ക് എന്നുള്ള സംവിധാനം. ഈ മൂന്ന് ബോഡികളാണ് നോർമലി എക്സാം നടത്തുക. ഇപ്പോൾ നമുക്കൊരു പലരും പറയാറുണ്ട് ചില സ്ഥലത്തോട്ട് മാത്രമേ ടെൽക്ക് അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എല്ലാ സ്ഥലത്തോട്ടും ഇന്റർനാഷണലി അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് മൂന്ന് സംവിധാനങ്ങളുടെയും. എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും, നേഴ്സസിനും ബാക്കിയുള്ളവർക്കും ഒന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ ടെൽക്കിലൊക്കെയുള്ള നമുക്കൊരു ഡയറക്റ്റ് ഒരു ഓപ്ഷൻ ഉണ്ട്. അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. നമുക്ക് B2 exam എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് B2 ജനറലും എഴുതാം. ഇപ്പം B2 നിങ്ങൾക്ക് നേഴ്സസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലേഗ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ നേഴ്സസിനുള്ള എക്സാം മാത്രമായിട്ടും എഴുതാം. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി മാത്രം പഠിച്ച് അതും എഴുതാം. നമുക്ക് നമ്മുടെ OET exam എഴുതുന്നത് പോലെ OET ആകുമ്പോൾ നേഴ്സസിന് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലോ വരിക. അപ്പോൾ അതേപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജിൽ നേഴ്സസിന് റിലേറ്റഡ് ആയിട്ടുള്ളത് പഠിച്ച് എഴുതാനുള്ള ഒരു സംവിധാനം, എളുപ്പത്തിൽ എഴുതാനുള്ള ഒരു സംവിധാനം എന്തുണ്ട് നമുക്ക് ടെൽക്ക് എക്സാമിനുണ്ട്. അതുപോലെ OSD എന്നുള്ള സംവിധാനത്തിനുണ്ട്. പക്ഷേ ഇതിലൊരു ബുദ്ധിമുട്ട് നമ്മൾ പലപ്പോഴും കാണുന്നതെന്ന് വെച്ചാൽ എക്സാമിനേഷന് ഡേറ്റ് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഗൊയ്ഥെ എന്നുള്ള സംവിധാനത്തിലും നടത്തിയാൽ ഇതുവരെ ഉണ്ടായിരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗൊയ്ഥെയാണ് പോപ്പുലറായിട്ട് എല്ലാവരും എഴുതിക്കൊണ്ടിരുന്ന ഒരു എക്സാം. പക്ഷേ ഒരു എക്സാം നടത്തുമ്പം ആ എക്സാം നടക്കുന്ന ഹോളിൽ ഇരുത്താവുന്നതിനൊരു കപ്പാസിറ്റി ഉണ്ട്, അതുപോലെ തന്നെ എക്സാമിനേഴ്സിന് കിട്ടുന്നതിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് ഒരു വർഷത്തിൽ ഇത്ര എക്സാം മാത്രമേ അവർക്ക് നടത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് എല്ലാ ദിവസവും എക്സാമും നടത്തി അങ്ങനെ ഭയങ്കര പ്രശ്നമാക്കാൻ പറ്റില്ല അവർക്ക്. അപ്പോൾ അവരതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ അങ്ങനെ നടത്തുമ്പോൾ ഇതിൻ്റെ അവൈലബിലിറ്റിയും സെൻറ്ററുകളുടെ അവൈലബിലിറ്റിയും ഒക്കെ വെച്ച് പലപ്പോഴും നമുക്ക് എക്സാമിനേഷന് പലപ്പോഴും ഡേറ്റ് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ വന്ന് ടെൽക്കാണെങ്കിൽ ടെൽക്കിന് എക്സാമിനേഷൻ നടത്തുന്ന ഒരു ബോഡിയുണ്ട്, അവർ എക്സാമിനേഷൻ നടത്തുന്ന ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്. അവരെ ഏൽപ്പിച്ച് അവർ ഓരോ സ്ഥാപനങ്ങളുമായിട്ട് ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമായിട്ട് കോളേജുകളുമായിട്ടൊക്കെ ടൈപ്പിൽ സെൻറ്റേഴ്സ് ഒത്തിരി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നിരവധി സെൻറ്റേഴ്സ് ഇപ്പം നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങളിൽ കണ്ണൂർ ഒരു സെൻറ്റർ വരുന്നുണ്ട് ടെൽക്കിൻ്റെ. അപ്പോൾ ഇങ്ങനെ നിരവധി സെൻറ്റേഴ്സ് നമുക്ക് വന്നിട്ടുള്ളത് കൊണ്ട് തൃശ്ശൂരുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എക്സാം നടക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ ടെൽക്കിലാണെങ്കിൽ എക്സാം ഡേറ്റ് കിട്ടുന്നതിന് ഒട്ടും ഒട്ടും വിഷമമില്ല.
OSD പ്രധാനമായിട്ടും ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അഡോപ്റ്റ് ചെയ്ത് ആണ് സെൻറ്റേഴ്സ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നടക്കുന്ന ഡേറ്റുകളാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം മൂന്നിനെയും കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഡേറ്റ് ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് കിട്ടുന്ന സംവിധാനം ടെൽക്കിലാണ് ഇപ്പോൾ ഉള്ളതനുസരിച്ച്. ഗൊയ്ത്തയിലും ഉണ്ട്, പക്ഷെ നമുക്ക് കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എഴുതാം എന്നുള്ളതാണ്. ഇനി ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം OSDയിൽ നമുക്ക് 4 എക്സാമും ഒരുമിച്ച് തന്നെ എഴുതണം. ഗൊയ്ത്തയിലാണെങ്കിൽ രണ്ടായിട്ടാണ് വരിക. അതായത് ലിസ്ണിംഗ്, റീഡിങ് ആൻഡ് റൈറ്റിംഗ് എന്നുള്ളത് ഒരു സെക്ഷനും സ്പീക്കിംഗ് വേറൊരു സെക്ഷനുമായിട്ടാണ് എഴുതുക. അപ്പം ടെൽക്കിൽ 2 എക്സാംസ് ഉണ്ട്. അതായത് നമുക്ക് പെൻ ആൻഡ് പേപ്പർ വേണമെങ്കിൽ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ചൂസ് ചെയ്യാം. പക്ഷേ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ആണ് ഏറ്റവും പോപ്പുലറായിട്ടും ഏറ്റവും കൂടുതൽ സെൻറ്റേഴ്സും ഉള്ളത്. ഇപ്പോൾ ഇവിടെ അടുത്താണ് നമുക്ക് കോയമ്പത്തൂരാണ് നമുക്ക് paper based pen and paper എന്നുള്ളത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. എന്നാൽ ഗൊയ്ത്തയിൽ അങ്ങനെയല്ല, നമുക്ക് പെൻ ആൻഡ് പേപ്പറാണ് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ സെൻറ്റേഴ്സ് ഉള്ളത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ടെൽക്കിലാണെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവുകയാണെങ്കിൽ പാർഷ്യൽ എക്സാം എഴുതാം. അപ്പോൾ പാർഷ്യൽ എക്സാം എഴുതുക എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സ്പീക്കിംഗ് മാത്രം എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലിസ്ണിംഗ്, റീഡിംഗ്, റൈറ്റിംഗ് എന്നുള്ള മൂന്നെണ്ണം ഒരുമിച്ച് എഴുതാം. ഇതാണ് പാർഷ്യൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു 196 യൂറോ എന്നുള്ള രീതിയിലാണ് അതിനിപ്പം വരിക. 200 സംതിങ് ആണ് നമുക്ക് മൊത്തത്തിലുള്ള എക്സാം ഫീ വരിക. അതിനകത്ത് 196 പാർഷ്യലിന് വരികയും ചെയ്യും, ഏതെഴുതുവാണെങ്കിൽ സെയിം ഡേ തന്നെയാണ് നടക്കുക. എന്നാൽ ഗൊയ്ത്തയിൽ അങ്ങനെയല്ല, നമുക്ക് ഓരോ മൊഡ്യൂളും എഴുതാനുള്ള ഓപ്ഷനുണ്ട്. എന്ന് പറഞ്ഞാൽ റൈറ്റിംഗ് മാത്രം എഴുതാം, സ്പീക്കിംഗ് മാത്രം എഴുതാം, ലിസ്ണിംഗ് മാത്രം എഴുതാം എന്നുള്ള ഓപ്ഷനും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് സെൻറ്റൻസ് ഇതായിട്ടാണ് വരിക. പക്ഷേ കൽക്കട്ടയിൽ മാത്രം നമ്മളതിന് ഒരുമിച്ചൊരു സർട്ടിഫിക്കറ്റ് ആയിട്ട് തരും പല ഡേറ്റ്. പക്ഷേ എല്ലാ ഡേറ്റും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുന്നുള്ളൂ. മറ്റുള്ള മിക്ക സെൻറ്ററുകളിലും അതിന് വേറെ വേറെ സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് വരിക. ഇതാണ് എക്സാമിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ എക്സാം നോർമലി നമുക്ക് ഈ 4 മൊഡ്യൂളിലാണ് വരിക. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് പലരും പല കൺസേൺസും ഉണ്ടാകാറുണ്ട്. കാരണം നമുക്ക് രണ്ട് രീതിയിൽ നിങ്ങൾ എക്സാമിന് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഗൊയ്ത്തയിലാണെങ്കിൽ നിങ്ങൾ ഗൊയ്ത്തയുടെ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചൊരു സ്റ്റുഡൻറ്റിന് ഉള്ളത് പോലെയല്ല നമ്മൾ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച സ്റ്റുഡൻറ്റിന് പ്രൈവറ്റ് കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കാണിക്കുന്നതിനെ കുറിച്ച് ഒത്തിരി കൺസേൺസ് പൊതുവെ പറയാറുണ്ട്. പക്ഷെ അത് ശരിക്കും അങ്ങനെ പാടില്ലാത്തതാണ്. കാരണം പുറമേ നിന്നുള്ള കുട്ടിക്ക് പാർഷ്യാലിറ്റി വരുമോ, അല്ലെങ്കിൽ ആ എക്സാമിൻ്റെ റിസൾട്ടിനെ ബാധിക്കുമോ എന്നൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം അവിടുത്തെ നമുക്ക് ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ വിബ്ജിയോറിനെ സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജർമ്മൻ നന്നായിട്ട് പഠിപ്പിക്കും ആദ്യം. ജർമ്മൻ നന്നായിട്ട് എന്ന് പറഞ്ഞാൽ B1 ലെവലിലുള്ള കുട്ടിയെ B1 ലെവലിൽ, B2 ലെവലിലുള്ള കുട്ടിയെ B2 ലെവലിൽ, A1 A2 അതുപോലെ പഠിപ്പിക്കും. അതിനുശേഷം ഈ കുട്ടിക്ക് നമ്മൾ ഇൻറ്റേർണലി എക്സാംസ് ഇടും. ഇൻറ്റേർണലി എക്സാം എന്ന് പറഞ്ഞാൽ ഒരു എക്സാം അല്ല, അടുപ്പിച്ചടുപ്പിച്ച് എല്ലാ ദിവസവും എക്സാം പ്രിപ്പറേഷൻ കൊടുക്കും.
അങ്ങനെ കൊടുത്ത് റെഗുലറായിട്ട് അവരുടെ മാർക്കിനെ മോണിറ്റർ ചെയ്തതിന് ശേഷം അവർക്ക് അടുപ്പിച്ച് ഒരു 4-5 ദിവസം അവരുടെ റിക്വയർഡ് സ്കോർ എല്ലാം പാസ്സാകുന്നുണ്ട്, ഫെയിൽ ആകുന്നില്ല, സ്റ്റേബിൾ ആണെന്ന് കണ്ടാൽ അപ്പോൾ നമ്മൾ എക്സാമിനെ കുറിച്ച് ചിന്തിക്കും. അപ്പോൾ എക്സാമിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഡേറ്റിൻ്റെ അവൈലബിലിറ്റി നോക്കും. അത് ഗൊയ്ത്തയിലാണ് ഈസി ആയിട്ട് പെട്ടെന്ന് അവൈലബിൾ ആണെങ്കിൽ ഗൊയ്ത്ത എടുത്തു കൊടുക്കും, അത് കുട്ടിയുടെ കൂടി പ്രിഫറൻസ് ചോദിച്ചിട്ട്. അതുപോലെ തന്നെ ടെൽക്കിലാണ് അവൈലബിൾ എങ്കിൽ ടെൽക്കിനോട് കുട്ടിയോട് ഡിസ്കസ് ചെയ്യുക, അല്ലെങ്കിൽ OSDയോട് ചോദിക്കും. എന്നിട്ട് സ്റ്റുഡൻറ്റിനോടും പേരൻറ്റിനോടും നമ്മൾ ഡിസ്കസ് ചെയ്യും, ഇങ്ങനെ നമുക്ക് അവൈലബിൾ ആണ്, നിങ്ങൾ റെഡിയാണോ? റെഡിയാണ് എന്ന് സ്റ്റുഡൻറ്റ് പറഞ്ഞാൽ അല്ലെങ്കിൽ പേരൻറ്റും കൂടി പറഞ്ഞാൽ നമ്മൾ ഉടനെ അവരെ ആ എക്സാം സ്ട്രീമിൽ കോച്ചിങ് കൊടുക്കും. അതായത് ഓൾറെഡി ജർമ്മൻ പഠിച്ചു കഴിഞ്ഞ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമുക്ക് എക്സാം പ്രിപ്പറേഷൻ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ അത് ടെൽക്കിന് അനുകൂലമാണെങ്കിൽ ടെൽക്കാണ് അവർ എഴുതാൻ പോകുന്നത്, ടെൽക്കിൻ്റെ കോച്ചിങ് കൊടുക്കും. OSDയുടെ ആണ് OSDയുടെ കൊടുക്കും, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഗൊയ്ത്തയുടെ ആണ് ഗൊയ്ത്തയുടെ കൊടുക്കും. നമുക്ക് 3 രീതിയിലുള്ള ഏത് സ്ട്രീമിൽ എഴുതുന്ന കുട്ടിക്കും വിബ്ജിയോറിൽ നിന്ന് കോച്ചിങ് കൊടുക്കുകയും ചെയ്യും. അവർ അതിൽ തന്നെ എക്സാം പ്രിപ്പറേഷൻ ചെയ്യും. അതിനുള്ള സോഫ്റ്റ്വെയറും സംവിധാനങ്ങളും നമുക്കായിട്ടുമുണ്ട്.
സാറേ, അപ്പം ഇപ്പം വിബ്ജിയോറിൽ ജർമ്മൻ പഠിക്കാൻ എത്രയാണ് ഫീസ് വരുന്നത്?
വിബ്ജിയോറിൽ നമുക്ക് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഫീ സ്ട്രക്ചറാണുള്ളത്. നമ്മുടെ നോർമൽ ഫീ എന്നുള്ളത് നമ്മൾ വെച്ചിരിക്കുന്നത് A1-ന് 15,000, A2-ന് 15,000, B1-ന് 20,000, B2-ന് 20,000 എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുന്ന സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ അൺലിമിറ്റഡ് സിസ്റ്റം എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഓരോ ലെവലും ഒരു സ്റ്റുഡൻറ്റ് പാസ്സാകുന്നത് വരെ എന്നുള്ളതാണ്. അപ്പോൾ അതായത് ചില കുട്ടികൾ ഒരു മാസം എടുക്കുക, ലാംഗ്വേജാണ്, ലാംഗ്വേജിന് നമുക്ക് ഒരു മാസം കൊണ്ടാക്കാം, അല്ലെങ്കിൽ 2 മാസം കൊണ്ട് പ്രിപ്പയർ ചെയ്യിപ്പിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. ചില കുട്ടികൾക്ക് ചിലപ്പോൾ 2 മാസമോ 3 മാസമോ ഒക്കെ എടുക്കാം, ചിലർ ചിലപ്പോൾ 6-7 മാസം എടുത്തെന്നിരിക്കാം അവർക്ക് ആകുന്നതിന്. പക്ഷെ ഒരു സ്റ്റുഡൻറ്റ് എപ്പോഴാണോ ഒരു ലെവൽ കോൺഫിഡൻ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത് അതുവരെ പഠിക്കാനുള്ള ഫീസാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. എന്നാൽ നമ്മളിപ്പോൾ ഈ വർഷം ഈ മാസത്തിലേക്ക് നമ്മൾ ഈ ജനുവരിയിലാണെങ്കിൽ നമ്മൾ ജനുവരി 25 വരെ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ വരുന്നതിന് മുൻപ് ഞാൻ ഓഫറിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് മറ്റുള്ള ഫീസ് പറയാം. അപ്പോൾ ഇത് നമ്മൾ ഇൻഡിവിജ്വലി പേ ചെയ്യുമ്പോൾ 15,000, 15,000, 20,000, 20,000 എന്ന് പറയും. അത് എക്സാം പ്രിപ്പറേഷൻ എല്ലാം അടക്കം, മെറ്റീരിയൽ എല്ലാം അടക്കമാണ്, ഫീ നമ്മുടെ പുസ്തകങ്ങളെല്ലാം അടക്കമാണ് ഈ പറയുന്നത്. എന്നാൽ അത് ഒരുമിച്ച് കുട്ടി പേ ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ടോട്ടൽ A1 തൊട്ട് B2 വരെ കുട്ടിക്ക് പാസ്സാകാൻ നമുക്ക് 15 15 30 മറ്റേത് 20 40 70,000 രൂപ വരും അല്ലേ? അതിന് പകരം ആ കുട്ടി 20,000 രൂപ കുറച്ച് 50,000 രൂപ അടച്ചാൽ മതി എന്നുള്ളതാണ് നോർമലി ഒരുമിച്ച് അടയ്ക്കുന്ന കുട്ടിക്ക്. 1 by 1 അടയ്ക്കുന്ന കുട്ടിക്ക് 70,000 രൂപ വരുമ്പോൾ ഒരുമിച്ച് അടയ്ക്കുന്ന കുട്ടിക്ക് 20,000 രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ട്. അവർ ആദ്യം തന്നെ അപ്ഫ്രണ്ട് പേയ്മെൻറ്റ് ചെയ്താൽ 50,000 രൂപ അടച്ചാൽ അവർക്ക് A1 തൊട്ട് B2 വരെ പാസ്സാകുന്നത് വരെ പഠിക്കാം. അപ്പോൾ പാസ്സാകുന്നവർ പഠിക്കാമെന്ന് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും കാരണവശാൽ ആദ്യം എക്സാമിന് പോയി ഒരെണ്ണത്തിനോ രണ്ടെണ്ണത്തിനോ ഫെയിലായി വീണ്ടും അവർ വരുമ്പോഴും അവർ ഫീസ് അടയ്ക്കണ്ട, അവർക്കത് പാസ്സാകുന്നവരെ പഠിക്കുക എന്നുള്ളതാണ് ആ സ്ട്രീമിൻ്റെ അർത്ഥം. പക്ഷെ നമ്മൾ ഈ മാസം 25-ാം തീയതി വരെ വെച്ചിരിക്കുന്നത് ആ 50,000 രൂപയിൽ വീണ്ടും നമ്മൾ 10,000 രൂപയുടെ ഡിസ്കൗണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് 40,000 രൂപ ഒരു കുട്ടി അടച്ചാൽ അവർക്ക് A1 തൊട്ട് B2 വരെ അവർക്ക് അൺലിമിറ്റഡ് ആയിട്ട് പഠിക്കാം. ഇത് കഴിഞ്ഞ ദിവസം ഒരു പേരൻറ്റിനോട് പറഞ്ഞപ്പം ആ ഒരു കുട്ടിയുടെ അമ്മയാണ്, അമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ഇത്രയും ഫീസ് കുറച്ച് കൊടുക്കുമ്പോൾ ഇതിന് ക്വാളിറ്റിയൊക്കെ ഉണ്ടാവുമോ, അതോ ശരിക്കും പഠിപ്പിക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഇതങ്ങനെ യാതൊരു തരത്തിലും നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ തന്നെ ടെസ്റ്റിമോണിയൽ നമുക്കിതിന് ശേഷം കേൾക്കാം. ഇപ്പോൾ പഠിക്കുന്നവർ തന്നെ പറയും നിങ്ങൾക്ക് ക്വാളിറ്റി എത്രയുണ്ടെന്നുള്ളത്. നമ്മൾ കൂടുതൽ സമയവും അതിനകത്ത് ചെലവഴിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം രാവിലെ 9:30 തൊട്ട് വൈകുന്നേരം 4 മണി വരെയുള്ള ടൈമുണ്ട്. പിന്നെ ആദ്യത്തെ ബേസ് കഴിഞ്ഞാൽ വീണ്ടും എക്സാം പ്രിപ്പറേഷൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയാണ് ഈ ഫീസ് വരിക എന്നുള്ളതാണ്. അപ്പം ഇത് കേൾക്കുന്നവർ ഓർക്കുക, ഈ ജനുവരി 25-നുള്ളിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ടോട്ടൽ നമ്മുടെ ഫീസിൽ നിന്ന് 30,000 രൂപയുടെയാണ് കുറവ്. കാരണം 70,000 രൂപ എന്നുള്ളതിന് പകരം 40,000 രൂപ അടച്ചാൽ അൺലിമിറ്റഡ് ആയിട്ട് പാസ്സാകുന്നത് വരെ പഠിക്കാം.